So we now have Shopify. പിന്നെ ഷോപ്പിഫൈന്റെ ഒരു ഇഷ്യൂ ഞാൻ കണ്ടതും കൂടി പറഞ്ഞുതരാം. അവർ പറയും, നമ്മൾ 2% ഷോപ്പിഫൈ കൊടുക്കണ്ടേ, 1% ഷോപ്പിഫൈ കൊടുക്കണ്ടേ? അപ്പൊ ഞാൻ പറയും, മോനെ, ഇതൊക്കെ നിങ്ങൾക്ക് സെയിൽസ് ഉണ്ടെങ്കിലേ ഉള്ളൂ.
ഉണ്ടെങ്കിലേ ഉള്ളൂ.
നിങ്ങൾ നാളെ ഇത് വലിയൊരു എമൗണ്ട് ആവുകയാണ്. It goes into say crores of revenue that you are give. നിങ്ങൾ സ്വന്തമായിട്ട് തുടങ്ങിക്കോ, then you can put a team, you can put developers in house, you can put developers for every single thing. പക്ഷേ when you start out, it doesn't matter.
Matter.
ഞാൻ ഈവൻ പറയും, ഓഫ്ലൈൻ സ്റ്റോർ നിങ്ങൾ തുടങ്ങണമെങ്കിൽ നിങ്ങൾ എത്ര പൈസ ചിലവാക്കണം ഒരു ഓഫ്ലൈൻ സ്റ്റോർ തുടങ്ങണമെങ്കിൽ? അതിൻ്റെ ഒരു വെരി വെരി ലോവർ എമൗണ്ട് മതി to start an online store, and you don't have a restriction of a location. ഞാൻ കണ്ടിടത്തോളം ഒരു മേജർ പ്രോബ്ലം ഷോപ്പിഫൈ എടുക്കാൻ, നമ്മൾ 2% കമ്മീഷൻ കൊടുക്കണ്ടേ, 1% കമ്മീഷൻ കൊടുക്കണ്ടേ, whichever plan we go. അപ്പോൾ ഞാൻ പറയും, മോനെ, ഇതൊക്കെ Business ഉണ്ടെങ്കിലല്ലേ. നിങ്ങൾക്കിപ്പോൾ ഒന്നുമില്ല, നിങ്ങൾക്ക് ഓൺലൈനിലാകെ ഇത്തിരി ബിസിനസ്സേ ഉള്ളൂ. അതും നിങ്ങൾ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്കാണ്. For example, in India you are going to have 50-50. 50% of people may pay if you are a trusted brand. If you are not a trusted brand, forget it. 10% ആൾക്കാരെ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യുള്ളൂ. Rest everyone is going to opt for cash on delivery. ഇത് ഇനി വലുതായി വലുതായി ലക്ഷങ്ങളോ കോടികളോ ആവോ വിചാരിച്ചോ. അപ്പൊ അത്രയും Business നിങ്ങൾക്ക് ആയിട്ടുണ്ടോ? ഇനി നിങ്ങൾക്ക് അത്രയും പൈസ ഉണ്ടോ? അപ്പൊ ആലോചിക്ക്, then you can recruit. ഇപ്പൊ നിങ്ങൾ ഈ ഡെവലപ്പേഴ്സിനെയും IT CTOസിനെയും മാനേജ് ചെയ്തുകൊണ്ടിരിക്കുകയാണോ?
It's more like a win, നമ്മൾ റവന്യൂ ഷെയർ മോഡൽ പോലെ വിൻ വിൻ സിറ്റുവേഷൻ ആണ്. Only if I get, you get.
Correct. Correct.
അതിനേക്കാളും വലിയ, എന്താ പറയാ, മോഡൽ ഉണ്ടോ?
അത്രേ.
ഫസ്റ്റ് കുറെ പൈസ കൊടുക്കുന്നതിനേക്കാളും.
അതെ, കുറെ പൈസ ഫസ്റ്റ് തന്നെ കൊടുത്തിട്ട് സെയിലും ഉണ്ടാവില്ല ഒന്നും. നിങ്ങൾ ആ ഇത് ഷട്ട് ഡൗൺ ചെയ്യും. അതിന് കുറച്ച് പൈസ കൊടുക്ക്, പിന്നെ നിങ്ങൾക്ക് കിട്ടുമ്പോൾ അവർക്കും കിട്ടും.
പിന്നെ അതുമല്ല, നമ്മൾ ഈ കുറെ പൈസ ചെലവാക്കിയിട്ട് സെയിൽ ഇല്ലാത്തപ്പോഴേക്ക്, നമ്മളത് നടക്കാത്തപ്പോഴേക്ക് ആ ഇൻഡസ്ട്രിയോടെ നമുക്ക് ഇനി ഞാൻ ട്രൈ ചെയ്യൂല, താല്പര്യം പോകും.
ശരിയാണ്. താല്പര്യം പോയി.
ഞാൻ ഇത്ര ഇൻവെസ്റ്റ് ചെയ്ത് ഒന്നും നടന്നിട്ടില്ല, I will not go എന്നുള്ളത്.
അതെ. കറക്റ്റ്.
അതിനേക്കാൾ എത്രയോ ഗുഡാണ് you do this way.
അതെ. ഞാൻ ഈവൺ ഈ പോഡ്കാസ്റ്റ് ഷൂട്ട് ചെയ്യാൻ കാരണം ഇതേ കോൺവെർസേഷൻ എല്ലാ പ്രാവശ്യവും എത്ര സമയം, for my time, your time, or say if it is Jason from Blusteak or if it is Emil who is doing on his own now, ഇവരൊക്കെ ഇതേ കോൺവെർസേഷൻ ഇവരെല്ലാവരും ചെയ്യണം. അതിന് പകരം ഈ പോഡ്കാസ്റ്റിന്റെ ഇതങ്ങടെ ലിങ്ക് അയച്ചു കൊടുത്താൽ മതി. കാരണം ഈ പോഡ്കാസ്റ്റിൽ ഉണ്ടായിരിക്കണം എന്താണ് ചെയ്യേണ്ടത് ആ പ്രോബ്ലം. അപ്പൊ എത്ര നമ്മൾ ആക്ച്വലി സേവ് ചെയ്യാൻ പോകണം. If this works the way I think, എല്ലാവരും സമയം സേവ് ചെയ്യാൻ പോവുക. Actually we are going to save a lot of time. അത് will convert into money.